നമ്മൾ ഈ ഒരു പാത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുറച്ച് ഭാഗത്ത് റോഡുണ്ടായിരുന്നു അല്ലേ? റോഡിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ചില സ്ഥലത്തൊക്കെ ഞങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുത്തിരുന്നു, കരടിയുടെ കാഷ്ടമൊക്കെ ഉണ്ട് അവിടെ, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് അനിമൽസിനെ സൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പ്രധാനമായിട്ടിങ്ങനെ കാഷ്ടം ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ലെപ്പേർഡോ ടൈഗറൊക്കെ എന്തെങ്കിലും കൊന്നിട്ടുണ്ട് അതിൻ്റെ എല്ലുകളോ അല്ലെങ്കിൽ രക്തക്കറകളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പക്മാർക്കുകളാണ്. ഈ കാടിൻ്റെ എൻജിനീയേഴ്സ് എന്ന് പറയുന്നത് ആനകളാണ്. അതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ ഈ റോട്ടിലൂടെയൊക്കെ യാത്ര ചെയ്തത് ആനത്താരകളിലൂടെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആനത്താരകളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം കണ്ടത് എന്താ? ഫുട് പ്രിൻറ്റുകളുണ്ട്. സസ്യബുക്കുകൾ കഴിക്കുന്ന ജീവികളുടെ ഫുട് പ്രിൻറ്റുകൾ എന്നാണ് കേട്ടോ പറയുക. ആ കാൽപാദത്തിന് ഫുട് പ്രിൻറ്റുകൾ എന്നാണ് പറയുക. അപ്പോൾ ആനയുടെ ഫുട് പ്രിൻറ്റുകൾ നമുക്ക് കുറേ കാണാൻ പറ്റും. വലിയ ഫുട് പ്രിൻറ്റുകളുണ്ട്, ചെറിയ കുട്ടിയാനയുടെ ഫുട് പ്രിൻ്റ് ഉണ്ട്. ഏതെങ്കിലും വെള്ളം കിട്ടുന്ന പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലത്ത് ആ സ്ഥലത്ത് ആ ചോലയുള്ള ആ ഭാഗങ്ങളിലൊക്കെ എന്തുണ്ട്, അവിടെ കുറച്ച് നേരം അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ വഴികളിലൂടെയൊക്കെ അവർ നടന്ന് നടന്ന് ഇങ്ങനെ പോയത്. ഈ സ്ഥലങ്ങളൊക്കെ ആനത്താരകൾ എന്നാണ് പറയുന്നത്. ഈ ആനത്താരകളിലൂടെയാണ് കാട്ടിലൂടെയുള്ള എല്ലാ ജീവജാലങ്ങളും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്ന ഈ വഴികളിൽ എന്തുള്ളത് അറിയോ, വെളിച്ചം കിട്ടുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ആന പോകുന്ന സ്ഥലങ്ങളിലുള്ള വള്ളികളും അതുപോലെ ഇലകളും മരങ്ങളൊക്കെ പിടിച്ച് വലിക്കും. അതിൻ്റെ മുകളിൽ നിന്ന് ഇലകൾ ചാടും. ഇലകൾ ചാടുന്നതിൻ്റെ പുറമെ എന്ത് ചെയ്യും, വള്ളികളുണ്ടാവും. അത് അവർ കുറേ കഴിക്കും. ഏകദേശം ഒരാന ഇരുന്നൂറ്റമ്പത് കിലോ മുതൽ ഒരു നാനൂറ് അഞ്ഞൂറ് കിലോ വരെ ഡെയിലി അവർക്ക് ഫുഡ് വേണം. ഇത്രത്തോളം ലിറ്റർ വെള്ളം വേണം അവർക്ക്. അങ്ങനെ നടക്കുന്ന സമയത്ത് ഇവർ എഞ്ചിനീയറാണെന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ കാട്ടിയുടെ ഫുട് പ്രിൻറ്റുകൾ കണ്ടു. ഈ ആനയുടെ ഫുട് പ്രിൻറ്റിലാണ് ഈ കാട്ടിയുടെ ഫുട് പ്രിൻറ്റുകൾ പതിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൽ സാമ്പാർ ഡിയറായിട്ടുള്ള എന്താ കലമാൻ എന്നൊക്കെ പറയുന്ന മാനിൻ്റെ ഫുട് പ്രിൻറ്റുകളുണ്ട്. അതുപോലെ പുള്ളിമാനുകളുടെ ഫുട് പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ജീവജാലങ്ങളൊക്കെ വരുന്നത് എന്താ, ഈ ആനത്താര നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വഴികളിലൂടെയാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്. പോകുന്ന സ്ഥലങ്ങളിൽ മരങ്ങളിലൊക്കെ എന്തുണ്ട്, ചളിയൊക്കെ ഉണ്ട്. ഈ ആന തട്ടി ഉരതിയിട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഈ ആനയുടെ ശരീരത്തിൽ ധാരാളം എന്ത് ചെയ്യുന്നറിയോ, ചളി വാരി ആണ്ട് ശരീരത്തിൽ വെക്കും. സൺസ്ക്രീനൊക്കെ ഇടുന്നത് പോലെ അവരെന്ത് ചെയ്യും, അവരുടെ ശരീരത്തിൽ ചളി വെക്കും. ഈ മഡ് വെച്ചിട്ട് ചെയ്താൽ അവരുടെ ശരീരം കറുത്ത ശരീരമായതുകൊണ്ട് ചൂട് കൂടുതലായിട്ട് അവർ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാ ആനകൾ കാടിൻ്റെ എൻജിനീയേഴ്സാണെന്ന് പറയുന്നത്. ഏറ്റവും മുകളിലുള്ള പഴം മറ്റുള്ള ജീവജാലങ്ങൾ കൊടുക്കാനും ഇലകൾ കൊടുക്കാനൊക്കെ ആനകൾ എന്ത് ചെയ്യുന്നുണ്ട്, കാടിനെ സഹായിക്കുന്നുണ്ട്. പക്ഷിമേട്ടത്തിൽ ആനകൾ കാടിൻ്റെ എൻജിനീയേഴ്സാണ്. അപ്പോൾ ആനയില്ലാത്ത കാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ കാടുകളിലും വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആന ഇല്ലാതായാൽ എന്ത് ചെയ്യും, ഈ ശൃംഖല അവിടെ നിൽക്കും, കാട് മൂടപ്പെടും. കാട് മൂടപ്പെടുന്നു മാത്രമല്ല, അപ്പോൾ അതിനുള്ള മറ്റുള്ള ജീവജാലങ്ങളൊക്കെ ഇലകളും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കടുവയും ഇതിൻ്റെയൊക്കെ എണ്ണത്തിൽ കുറവ് വരും. അങ്ങനെ കുറവ് വരുന്ന സമയത്ത് ഇവിടുത്തെ വെജിറ്റേഷനെ ബാധിക്കും. അങ്ങനെ കാടില്ലാതെയാവും. കാടില്ലാതെ ഞാൻ രാവിലെ പറഞ്ഞില്ലേ എങ്ങനെയാണ് വെള്ളം ഉണ്ടാവുന്നത്, ആ വെള്ളം ഉണ്ടാവുന്ന അവസ്ഥ ഇല്ലാതെയാവും. അതുകൊണ്ടാണ് ഓരോ ജീവജാലങ്ങളും കാടിന് ആവശ്യമാണെന്ന് പറയാനുള്ള കാരണം. ഇനി നടന്നു പോകുന്ന സമയത്ത് ഈ ഫുട് പ്രിൻറ്റുകളൊന്ന് ഒന്ന് ഒബ്സർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.